പാട്ടുവേദിയിൽ പുത്തൻ പ്രകടനവുമായി ശ്രീദർശ് എത്തുന്നു.
മത്താപ്പൂത്തിരി പെൺകുട്ടി പത്തരമാ.
മോൻ നിന്ന് പാടുന്ന കാണാനും ആ ഡാൻസേഴ്സും എല്ലാം കൂടെ അത് അതിമനോഹരമാണ്.
ദേവദൂതൻ എന്ന ചിത്രത്തിലെ മത്താപ്പൂത്തിരി എന്ന MG Sreekumar പാടിയ ഗാനമാണ് താരം തകർത്തു പാടുന്നത്.
മുത്തോടു ഞാൻ മുത്തും കവിളിൽ കുളിരോ കുളിര്.
രാഗവേദിയിൽ പുതിയ പ്രകടനവുമായി നിവേദി എത്തുന്നു.
പാതിരാമഴയേതോ.
ഔസേപ്പച്ചൻ
KJ Yesudas പാടി അനശ്വരമാക്കിയ പാതിരാമഴയേതോ എന്ന ഗാനമാണ് താരം സുന്ദരമായി പാടി അവതരിപ്പിക്കുന്നത്.
ചേട്ടൻ്റെ പാട്ടുകൾക്കെല്ലാം ഉള്ള ബേസിക് സംഭവം എന്ന് പറഞ്ഞാൽ ഭാവം.
ഊരിരുൾ ചിമിഴിൽ
താരത്തിന്റെ തനിമയാർന്ന ആലാപനത്തിന് നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
ഞാനും.
ആൻറ്റിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു പാട്ട് സെലക്ട് ചെയ്തതിന് thank you.
രാഗവേദിയിൽ പുതിയ പ്രകടനവുമായി കുട്ടിക്കുറുമ്പി പാർവണക്കുട്ടി എത്തുന്നു.
ഈ കുപ്പായം തയ്ച്ചത് എൻ്റെ അമ്മയാ.
മഞ്ഞ ഉടുപ്പ് തുണി എടുത്ത് കൊടുത്ത ആരാ?
അല്ല, അമ്മയ്ക്ക് ആരാ കൊടുത്തേ?
ഹിന്ദിക്കാരെന്ന് പറഞ്ഞു
പട്ടണത്തിലെന്നുമെന്ന KS ചിത്ര പാടിയ പഴയകാല ഗാനമാണ് താരം വേദിയിൽ അവതരിപ്പിക്കുന്നത്.
അമ്മ.
അഞ്ചിയങ്കിളാ.
മേഹേ മേഹേ ഡോൺ.
എവിടുന്നാ?
മേ വേ.
പട്ടണത്തിലെന്നും
താരത്തിന്റെ സംസാരം കേട്ട് ജഡ്ജസ് ചിരിച്ചു വഴിയാകുന്നുണ്ട്.
പത്തുനേരം ഈ സൂര്യൻ ഉദിക്കുന്നു.
ആഹാ, എന്തായിരുന്നു പാട്ട്!
Thank you.
തുള്ളിച്ചാടി പാടി.
നാട്ടിൻ പുറത്തൊരു പട്ടണത്തിൽ
താരത്തിന്റെ കുട്ടിത്തം നിറഞ്ഞ പ്രകടനം കാണാൻ നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം.
പോവാൻ എന്തെല്ലാം
ഒരു മതില്, മതിലിന്റെ അപ്പുറത്തോട്ടൊരു ആന പോകുന്നു.
അതില് ആനതാ.
അതെന്താ ആനയുടെ മുതുക് കഴിഞ്ഞ് പിന്നെ താഴോട്ടൊരു ഇറക്കം.